പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗംഗാപ്രസാദിന്റെ കാര്യത്തിൽ താനൊരു തീരുമാനം ആക്കി എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ കിരൺ. ഇത് കേട്ടതിനെ തുടർന്ന് ലക്ഷ്മി മുന്നിലേക്ക് വരികയും, നീ ചെയ്തതിൽ ഒരു തെറ്റുമില്ല, അവന് ലഭിക്കേണ്ടത് തന്നെയാണ് ലഭിച്ചത്. ഞാൻ നിന്നെ ഒരിക്കലും കുറ്റം പറയില്ല കിരൺ. അവൻ നമ്മുടെ ജീവിതത്തിനൊരു ഭീഷണിയായിരുന്നു. അവനില്ലാതായതുകൊണ്ട് നല്ലത് തന്നെയാണ് സംഭവിച്ചത്. ആ കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. ഇത് കേട്ടതിനെ തുടർന്ന് കാർത്തികയും മുന്നിലേക്ക് വരുന്നു. അവനെ ഒരിക്കലും ഞാൻ എന്റെ സഹോദരനായി കണ്ടിരുന്നില്ല. എപ്പോഴും ഞങ്ങളെ ഉപദ്രവിക്കുന്നതിന് മാത്രമായിരുന്നു അവൻ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇപ്പോൾ എന്തൊക്കെ സംഭവിച്ചാലും കിരണിന്റെ കൂടെയുണ്ടാകും. ഇതോടെ വിവാഹത്തിന്റെ കാര്യങ്ങൾ മുന്നിലേക്ക് പോവുകയാണ്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഒടുവിൽ ദിലീപ് താലിയാർത്തുകയാണ് കാർത്തികയെ. ഇത് കാണുന്ന ലക്ഷ്മിയമ്മയ്ക്കും വളരെയധികം സന്തോഷമാകുന്നു. കാർത്തികയുടെ വിവാഹം നേരിട്ട് കാണണം എന്നുള്ള ആഗ്രഹം ഒടുവിൽ സഫലമായി എന്നും കിരണിനോട് നന്ദിയുണ്ട് എന്നും പറയുന്ന അവർ കിരണിനെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.